വാർത്തകൾ തുടരുന്നു. മനുഷ്യന്റെ മഹത്വം മനസ്സിന്റെ വലുപ്പമാണെന്ന് പഠിപ്പിച്ച സാധാരണക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു ശങ്കരൻ വക്കീലെന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള പറഞ്ഞു. മുൻ മേയർ എ. ശങ്കരൻ വക്കീലിന്റെ മൂന്നാം ചരമവാർഷിക അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് മുൻ മേയറും എൻസിപി മുൻ സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ എ. ശങ്കരൻ വക്കീലിന്റെ മൂന്നാം ചരമവാർഷിക ദിനം കാലിക്കറ്റ് സിറ്റി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. അനുഭവങ്ങളാണ് മനുഷ്യസ്നേഹികളായ രാഷ്ട്രീയക്കാരെ ഉയർത്തുന്നത്. അത്തരത്തിൽ മനുഷ്യന്റെ മഹത്വം മനസ്സിന്റെ വലുപ്പമാണെന്ന് രാഷ്ട്രീയ മേഖലയിൽ ഇരുന്നു കൊണ്ട് കാണിച്ചു തന്ന മഹാനായ വ്യക്തിത്വത്തിനുടമയായിരുന്നു മുൻ മേയർ ശങ്കരൻ വക്കീലെന്ന് ഗവർണർ പറഞ്ഞു.
ഇന്ത്യയുടെ ഒക്കെ ഒരു കാലഘട്ടം വന്നൊരു തലമുറ വന്നു, അതും കഴിഞ്ഞു. ഓരോരുത്തരായി കൊഴിയുമ്പോൾ അവിടെയൊക്കെ ഇതിനൊക്കെ ബന്ധപ്പെടുത്തിയ ചില ആളുകളുണ്ടായിരുന്നു. അഴീക്കോട് സാറ് കോഴിക്കോട്ടെ ഏത് പരിപാടിക്ക് വന്നാലും അനിവാര്യ ഘടകം ശങ്കരൻ വക്കീലാണ്. ശങ്കരൻ വക്കീൽ നല്ല സാഹിത്യ ആസ്വാദകനാണ്. നിങ്ങൾ അദ്ദേഹത്തോട് സംസാരിച്ചാൽ, പഴയകാല പത്രപ്രവർത്തകരുണ്ടെങ്കിൽ അദ്ദേഹം മനോഹരമായി ഈ സുന്ദരമായ സായാഹ്നം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും തുടങ്ങുക. ആലോചിച്ച് നോക്കൂ, അത് ഈ തരത്തിൽ ഉള്ള ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾക്ക് ഒന്നും ആർഭാട നമ്മൾ ഈ യാന്ത്രികമായി സംസാരിക്കാതെ ഹൃദയത്തിന്റെ ഭാഷ സംസാരിക്കുന്നു. ഇവിടെ കിഷൻ ചന്ദുണ്ട്. കിഷൻ ചന്ദിന്റെ നേതാവായിരുന്ന എന്റെയും നേതാവ്, എനിക്ക് വലിയ ബഹുമാനം ഉണ്ടായിരുന്ന ആളാണ് രാമനോഹർ ലോഹിയ.
എൻസിപി ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് corporation deputy mayor CP. Muzaffar Ahmed അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ advocate P M. Suresh Babu, C N. Vijayakrishnan, professor Job Kattoor, P Kishan Chand, M K. Divakaran, advocate M Rajan എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.